നിങ്ങളെ ആഹദായോ നാഴകേറും സ്വർഗം പാടച്ചേ. നബിയോ ആഹദായോ നാഴകേറും സ്വർഗം പാടച്ചേ. ആദിൽ വായാനാദം ഹൗവ ബീവിയെ പാടച്ചേ. ആഴകേറും നബിയോരെ സ്വർഗം പാടച്ചേ. ആദിൽ വായാനാഴകേറും പാടച്ചേ.
കമ്പുണ്ട്.
ഹദായോ നാഴകേറും സ്വർഗം പാടച്ചേ. ആദിൽ വായാനാദം ഹൗവ ബീവിയെ പാടച്ചേ. ആഹദായോ നാഴകേറും സ്വർഗം പാടച്ചേ. ആദിൽ വായാനാദം ഹൗവ ബീവിയെ പാടച്ചേ.
അല്ലാ ഞങ്ങളെല്ലാം ഇവിടെ വന്നേ ശൈഖന്മാരെ ഹുത്ബായോരെ ഞങ്ങൾക്കുള്ള മുറാദുകളെ ഹാസിലാക്കി തരണമല്ലാ.
അല്ലാഹ് അല്ലാഹ്.
എല്ലാ സ്ഥലത്തിന്നും വിളിപ്പവർക്ക് ഞാൻ തേരം ചെയ്ത് കൊടുക്കുന്നേ.
അല്ലാഹ്
മമ്പുറമിൽ മറവട്ടൊലിയേ
അല്ലാഹ്
സയ്യിദലവി റളിയല്ലാഹു ഞങ്ങളെല്ലാം ഇവിടെ വന്ന് അല്ലാ ശൈഖന്മാരെ ഹുത്ബായോരെ അല്ലാ ഞങ്ങൾക്കുള്ള മുറദുകളെ അല്ലാ ഹാസിലാക്കി തരണമല്ലാ. എല്ലാ സ്ഥലത്തിന്നും വിളിപ്പവർക്ക് ഉത്തീരം ചെയ്ത് കൊടുക്കുന്നേ. മമ്പുറമിൽ മറവട്ടൊലിയേ സയ്യിദലവി റളിയല്ലാഹു അല്ലാ ഞങ്ങളെല്ലാം ഇവിടെ വന്ന് അല്ലാ ശൈഖന്മാരെ ഹുത്ബായോരെ അല്ലാ ഞങ്ങൾക്കുള്ള മുറദുകളെ അല്ലാ ഹാസിലാക്കി തരണമല്ലാ.